Hello, welcome back. ഇന്ന് ഞങ്ങൾ ചെറിയൊരു യാത്ര പോവുകയാണ് കേട്ടോ. പതിവ് പോലെ വീട്ടിൽ നിന്ന് ലഞ്ചൊക്കെ കഴിച്ച് ഒരു രണ്ട് മണിയൊക്കെ ആവാറായപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. പാലക്കാടുള്ള മലമ്പുഴ ഡാം കാണാനാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് ഏതാണ്ടൊരു രണ്ടര മണിക്കൂറിന്റെ ട്രാവലുണ്ട്. ഞങ്ങൾ പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് പോണോണ്ട് പതുക്കെ പോവുള്ളൂ കേട്ടോ. ഉച്ച സമയമായതുകൊണ്ട് കാശിക്കുട്ടൻ നല്ല ഉറക്കമായി. അങ്ങനെ ഏതാണ്ടൊരു അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും നമ്മളവിടെ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ നല്ലതായിരുന്നു. ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് ഇത്തിരി സുഖമായിരുന്നു കേട്ടോ. കാറ്റൊക്കെ ഉള്ള സമയമായിരുന്നു. അവിടെ ഫ്രണ്ടിൽ തന്നെ കുട്ടികൾ റീൽസിനുള്ള ഡാൻസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് നേരം അതൊക്കെ ഒന്ന് നോക്കി നിന്നു. അവർ കളിക്കണോ തെറ്റിക്കണോ പിന്നെ എടുക്കണോ ഇതുതന്നെയായിരുന്നു. ഇവിടെ നമുക്ക് എൻട്രൻസ് ഫീ വരുന്നുണ്ട്. മുതിർന്നവർക്ക് തേർട്ടി റുപ്പീസാണ്. കുട്ടികൾക്ക് ത്രീ ടു ടെൻ ഇയേഴ്സ് ആണെങ്കിൽ ടെൻ റുപ്പീസാണ് വരുന്നത് കേട്ടോ. ഈ എൻട്രൻസ് ഫീ എന്ന് പറയുന്നത് ഈ ഡാമിലേക്ക് അല്ലെങ്കിൽ ഈ ഗാർഡനിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഇവിടെ വേറെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ലൈക്ക് റോപ്പ് വേ ഒക്കെ ഉണ്ടായിരുന്നു, സിപ്പ് ലൈൻ. അതൊക്കെ നമുക്ക് റോപ്പ് ലൈൻ സ്റ്റേഷൻ പുറത്തുണ്ട്. അതിൽ വേറെ പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമ്മൾ എൻട്രി ചെയ്യേണ്ടതാണ് കേട്ടോ. ഈ സമ്മർ സീസണായിട്ട് പോലും നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഉള്ളിലൊക്കെ കാണുന്നത് കേട്ടോ. ഒരുപക്ഷെ വളരെ മനോഹരമായിട്ട് അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്നത് കൊണ്ടാവാം. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്റെ സ്റ്റുഡൻസായിട്ട് പോയിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് നല്ല ഓർമ്മകളുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങൾ ഒരുപാട് അവിടെ കളിച്ച് ചിരിച്ച് നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നല്ല നിമിഷങ്ങൾ ഒരുപാട് എനിക്ക് ഇവിടെ വരുമ്പോൾ ഓർമ്മയിൽ വരികയാണ്. അച്ഛനും മക്കളും ഫസ്റ്റ് ടൈം വരുന്നത് കൊണ്ട് എക്സൈറ്റഡ് ആയിട്ട് നടക്കുക തന്നെയായിരുന്നു. ഓഫ് സീസൺ ആയതുകൊണ്ട് അത്ര തിരക്കൊന്നും ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. പക്ഷെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും പിന്നെ സ്കൂൾ സ്റ്റുഡൻസായിട്ടും ഒക്കെ ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ള കുറേ പൂക്കളും ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് പൂക്കളൊക്കെ കാണുമ്പോൾ അത് പറിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മളങ്ങനെ ചെയ്യരുത്, ഇപ്പോൾ വീട്ടിലായാലും അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് പറയും. അതുകൊണ്ട് അവർ അമ്മേ അമ്മേ ഒന്ന് ഒരു പൂവൊന്ന് പറിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു മോൻ. പക്ഷെ നമ്മൾ വേണ്ട, പിന്നെ അവിടെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ പരമാവധി നമ്മുടെ മക്കളെ അങ്ങനെയൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുക, അങ്ങനെ ശീലിപ്പിക്കുക. പ്രത്യേകിച്ച് നല്ല രീതിയിലൊക്കെ നോക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് സമ്മതിക്കരുത്.
ഇവിടെ ഈ ഗാർഡന്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ തന്നെ റോപ്പ് വേ കണ്ടു കേട്ടോ. അത് കണ്ടപ്പോൾ തൊട്ട് കണ്ണൻ തുടങ്ങി, അമ്മേ അതിൽ കയറണം കേട്ടോ, അതിൽ കയറണം കേട്ടോ. പതിവ് പോലെ എൻ്റെ പേടി, ഇതും എനിക്ക് പേടിയാണ്. ഹൈറ്റ് പേടിയുള്ളതുകൊണ്ട് ഇതൊക്കെ താഴ്ത്തുനിന്ന് നോക്കി ഇങ്ങനെ കാണുമ്പോൾ ഒരു കൗതുകമുണ്ട്, പ്ലസ് നല്ല ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടപ്പെട്ടവരും ആരായാലും എനിക്കതിൽ കയറുക പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ തുടക്കത്തിലേ ഞാൻ പറഞ്ഞു, ഇല്ല മോനെ അതിൽ കൊച്ചു കുട്ടികളെ കയറ്റില്ല, അതിൽ വലിയ ആൾക്കാരെ മാത്രമേ കയറ്റുള്ളൂ, വെറുതെ വാശി പിടിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു കുട്ടിയെ. ഈ കാണുന്നതൊക്കെ ഡാമിൻ്റെ ഭാഗമാണ് കേട്ടോ. ഷട്ടറൊക്കെ കണ്ടില്ലേ ക്ലോസ് ചെയ്ത്. ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോൾ കുറച്ച് ഡ്രൈ ആണ്. അപ്പം നമുക്ക് ഫ്രണ്ടിൽ കണ്ടതുപോലെയുള്ള ഒരു സുഖം അങ്ങോട്ട് കുറച്ച് ഉള്ളിലേക്ക് പോകുമ്പോൾ ഇല്ല. അത് ഈ ക്ലൈമറ്റിൻ്റെയാണ്. കുറച്ച് എല്ലാം നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടായിരുന്നു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചിങ്ങനെ നടന്നിട്ട് നമ്മൾ ഡാമിൻ്റെ മുകളിലേക്ക് കയറാനായിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ സ്റ്റേഴ്സ് വഴിയാണ് കയറിയത്. സ്റ്റേഴ്സ് അല്ലാണ്ട് സൈഡിൽ കൂടെ നമുക്ക് നടന്ന് കയറാവുന്ന ഭാഗമുണ്ട്. പക്ഷെ അത് കുറച്ച് ദൂരമുള്ളത് പോലെ തോന്നി. കുറച്ചൊന്ന് ഒന്ന് വളഞ്ഞ് ഒന്നൊക്കെ കയറണം. നമ്മൾ സ്റ്റേഴ്സ് ത്രൂ ആണ് കയറിയത്. അവിടെ എത്തുന്നതോടുകൂടി ഒരു പഴയ ഒരു മണ്ഡപമുണ്ട്. കുറച്ച് വലിയൊരു മണ്ഡപമാണ്. എനിക്ക് ഈ ഒരു ക്ലൈമറ്റിൽ അവിടെ ഇരിക്കാൻ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. ചെറിയ രീതിയിൽ ഒരു ചൂട് പോലെയൊക്കെ അങ്ങനെ തോന്നിയിരുന്നു. ആ ഉച്ചക്കലത്തെ ചൂട് ഇറങ്ങുന്നതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് റോപ്പ് വേയിൽ കയറണ്ടെന്ന് പറഞ്ഞതിന് പിണങ്ങി പിണങ്ങി നടക്കുകയാണ്. എന്താ അമ്മ എന്താ അമ്മേ എന്നെ സമ്മതിക്കും അമ്മേ പറഞ്ഞിട്ട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. അതെന്തുണ്ടായി വെച്ചാൽ റോപ്പ് വേയിൽ ഒരു കുട്ടി ഇങ്ങനെ പോണത് കണ്ടു. അച്ഛൻ്റെ കൂടെ ഒരു മോളിങ്ങനെ പോണത് കണ്ടു, ചെറിയൊരു പെൺകുട്ടി. അപ്പോൾ അവന് മനസ്സിലായി കുട്ടികൾക്കൊക്കെ അതിൽ പോവാമെന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് എന്തായാലും പോയേ പറ്റൂ എന്നുള്ള വാശിയിലായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ സ്റ്റേഴ്സ് എല്ലാം കയറി ഡാമിൻ്റെ മുകളിലെത്തി കേട്ടോ. ഇത് ഡാമിൻ്റെ അപ്പുറത്തെ ഭാഗമാണ്. അത് നമ്മൾ പാർക്ക് കൂടെ വന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഭാഗമാണ് ആ കാണുന്നത്. വെള്ളം ഉണ്ട്, വെള്ളം ഇല്ലായൊന്നുമില്ല. പക്ഷെ ഞാനോർത്തു നല്ല മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ അപ്പോൾ എത്രമാത്രം വെള്ളം അവിടെ ആവും. ആ ബ്രിഡ്ജിൻ്റെ അറ്റത്ത് നിന്ന് താഴത്തേക്ക് നോക്കുമ്പം ശരിക്കും പേടിയാവും കേട്ടോ. ഒരുപാട് ഹൈറ്റിലൊന്നുമല്ല, എന്നാലും ആ ഒരു തിണ്ടിൻ്റെ അവിടെ നിൽക്കുമ്പോൾ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ പേടിയൊക്കെ ആവും. എനിക്ക് സ്വതവേ പേടിയുള്ളതുകൊണ്ടാവാം അങ്ങനെ തോന്നിയിട്ടുണ്ടാവുക. കാശിക്ക് താഴെ ഇറങ്ങണം. കാശിക്ക് വേറെ ഒരു കോംപ്രമൈസും ഇല്ല. താഴെ ഇറങ്ങി നടക്കണം, തന്നെ നടക്കണം, തന്നെ കാണണം, എല്ലാം അങ്ങനെയാണ്.
അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് കൂട്ടാക്കാണ്ട് വാശിയായിരുന്നു. അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങി. അവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ കളിക്കുകയാണെങ്കിൽ കളിച്ചോട്ടെ വിചാരിച്ച് കുട്ടികളൊക്കെ ആയി നമ്മൾ അവിടെ പോയി. അവിടെ അത്യാവശ്യം കുറച്ച് ആൾക്കാരും ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോൻ തന്നെ പറഞ്ഞു, കളിക്കണ്ട, കളിക്കാനുള്ള മൂടൊന്നുമില്ല, നമുക്ക് നടക്കാം എന്ന് പറഞ്ഞു. അത് കാരണം വേഗം പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. എനിക്കെന്തോ ഡാമിൻ്റെ മേലെ കയറിയോണ്ടാ തോന്നുന്നുണ്ട് ഭയങ്കര തലവേദനയൊക്കെ തുടങ്ങി. അപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അകത്ത് തന്നെയുള്ള ഒരു കഫ്റ്റേരിയയാണ്. രണ്ട് ചായ പറഞ്ഞു. ചായ വന്നു. നല്ല ഊള ചായ. രണ്ടാളും ചായ കളഞ്ഞു, ഒരു തുള്ളി പോലും കുടിച്ചില്ല. പിന്നെ ഇങ്ങനെ അവിടെ ബട്ടർഫ്ലൈയുടെയും പിന്നെ കൃഷ്ണൻ്റെ ഒരു വാട്ടർഫോൾസും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാൻ. അവിടെ നടക്കുമ്പോൾ ചെറിയൊരു കൂളിംഗൊക്കെ ആയിരുന്നു. ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ നിന്നു. പക്ഷേ കുട്ടികൾ അപ്പോഴേക്കും ഇറങ്ങി കളിക്കൽ ഓടി കളിക്കലൊക്കെ ആയി. താഴെ ഇറങ്ങിയിട്ട് അവർക്ക് എന്ത് ഫോട്ടോ എന്ത് വീഡിയോ, അവർക്കൊന്നുമില്ലല്ലോ അങ്ങനെ. അങ്ങനെ അവിടെ കുറേ പീജിയണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പീജിയനെ ഓടിക്കാനുള്ള തിരക്കിലായി രണ്ടാളും. കുറച്ച് നേരം അവിടെ അങ്ങനെ ഞങ്ങളവിടെ ഇരുന്നു. കുറച്ച് നേരം കുട്ടികളൊക്കെ അവിടെ കളിച്ച് അങ്ങനെ നല്ല നല്ലൊരു സമയമായിരുന്നു അത്. അവിടെ ഇരിക്കാനും ചെറിയൊരു തണുപ്പും ചെറിയൊരു കാറ്റും കിളികളും ചെടികളും ഒക്കെ ആയിട്ട് നല്ല സുഖമുള്ള ഒരു എന്താ പറയുക ഒരു ഫീലായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ഡാമിൻ്റെ ആ വെള്ളം വീഴുന്ന ഷട്ടറിൻ്റെ ഭാഗത്തേക്ക് നടക്കാം. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പതുക്കെ നടന്നു. അവിടെ നടക്കുന്തോറും എനിക്ക് എനിക്ക് ഞാൻ മുമ്പ് പോയിട്ടുള്ളതുകൊണ്ട് എനിക്ക് നിശ്ചയമുണ്ട്, എനിക്കറിയാം അവിടെ എന്താ ഉള്ളതെന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല. അതാ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്. ഞാൻ അകലേന്നേ പറഞ്ഞു, ഞാൻ കയറില്ല, ഞാനിവിടെ നിൽക്കുകയുള്ളൂ കേട്ടോ എന്ന്. അപ്പോൾ കണ്ണന് റോപ്പ് വേയോ സമ്മതിച്ചില്ല, ഇതെങ്കിലും നടക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ശരി ആയിക്കോട്ടെ പറഞ്ഞ് അച്ഛനും മക്കളും അതിൽ കയറാൻ പോയിട്ടോ. അത് കൂടെ അവർ അങ്ങോട്ട് നടക്കുകയാണ്. ഈ ബ്രിഡ്ജ് നമ്മൾ ക്രോസ് ചെയ്താലേ നമുക്കവിടെ ഒരു ഒരു യക്ഷിപ്പാറ എന്ന് പറയുന്നൊരു സ്റ്റാച്ചു ഉണ്ട്. ഇത് കണ്ടില്ലേ, അത് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിന് ഈ ബ്രിഡ്ജ് നമ്മൾ അങ്ങോട്ട് ക്രോസ് ചെയ്യണം. പിന്നെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഇക്കരെ നിന്ന് കാണാനുള്ള കൗതുകം മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് അടുത്ത് പോയി അങ്ങോട്ട് പോയി ഇതൊന്നും കാണണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഒരു സെവൻ തേർട്ടി ആയപ്പോഴേക്കും നമ്മളവിടെ നിന്ന് ഇറങ്ങി. അത്രയേ ഉള്ളൂ ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ. Thank you.